ഇളയ ദളപതി vijay കഴിഞ്ഞ കുറേ നാളുകളായി കുടുംബപരമായ വിഷയങ്ങളിൽ മാധ്യമങ്ങളുടെ ശ്രദ്ധാ കേന്ദ്രമാണ്. vijayയും അച്ഛനും സംവിധായകനുമായ എസ്.എ. ചന്ദ്രശേഖറും തമ്മിലുള്ള അഭിപ്രായ വ്യത്യാസങ്ങളാണ് ഇതിൽ പ്രധാനം. vijayയുടെ രാഷ്ട്രീയ പ്രവേശനവുമായി ബന്ധപ്പെട്ടാണ് പ്രധാനമായും പ്രശ്നങ്ങൾ ഉടലെടുത്തത്. മകന്റെ അറിവില്ലാതെ ഒരു രാഷ്ട്രീയ പാർട്ടി രജിസ്റ്റർ ചെയ്ത ചന്ദ്രശേഖരന്റെ നടപടിയിൽ vijay പരസ്യമായി എതിർപ്പ് പ്രകടിപ്പിച്ചിരുന്നു. ഇത് ഇരുവരും തമ്മിലുള്ള അകൽച്ചയ്ക്ക് കാരണവുമായി. ഭാര്യ സംഗീതയുമായി വേർപിരിയുന്നു എന്ന തരത്തിലുള്ള അഭ്യൂഹങ്ങളും ഇടക്കാലത്ത് പ്രചരിച്ചിരുന്നു. എന്നാൽ ഇതിനെ ശരിവെക്കുന്ന തരത്തിലുള്ള വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. ഇരുവരുടെ വിവാഹ വാർഷിക ദിവസത്തിൽ പോലും ഇവർ തമ്മിൽ കാണുകയോ സംസാരിക്കുകയോ ചെയ്തിട്ടില്ല എന്നാണ് ആരാധകർ അവകാശപ്പെടുന്നത്. താരരാജാവിന്റെ ജീവിതത്തിലെ വിശേഷ ദിവസങ്ങളെല്ലാം ആഘോഷമാക്കുന്നവരാണ് ആരാധകർ. socialmedia പോസ്റ്റുകളും ചർച്ചകളുമെല്ലാം നടക്കും. എന്നാൽ vijayയുടെ വിവാഹ വാർഷിക ദിനത്തിൽ ആരാധകർ മൗനത്തിലാണ്. പ്രചരിക്കുന്ന അഭ്യൂഹങ്ങൾ പ്രകാരം vijayയും സംഗീതയും ഇന്ന് അകൽച്ചയിലാണ്. സംഗീത ലണ്ടനിൽ തന്റെ കുടുംബത്തിനടുത്തേക്ക് പോയെന്ന് സംസാരവുമുണ്ട്. നടൻ vijayയുടെയും ഭാര്യ സംഗീതയുടെയും 26-ാം വിവാഹ വാർഷിക ദിനമാണ്. അതേസമയം vijayയോ സംഗീതയോ ഇതേക്കുറിച്ച് പ്രതികരിച്ചിട്ടില്ല. ഇതിനിടെ thrissa vijay ഗോസിപ്പുകളും ശക്തമായി. അഭ്യൂഹങ്ങൾക്ക് ആക്കം കൂട്ടുന്നതായിരുന്നു thrissa പങ്കുവച്ച ഫോട്ടോകൾ. vijayയുടെ പിറന്നാളിന് നടി മുടങ്ങാതെ ഒരുമിച്ചുള്ള ഫോട്ടോ പങ്കുവയ്ക്കും. തമിഴിലും തെലുങ്കിലും മിക്ക സൂപ്പർ സ്റ്റാറുകൾക്കൊപ്പവും thrissa അഭിനയിച്ചിട്ടുണ്ട്. എന്നാൽ vijayക്ക് മാത്രമേ thrissa പിറന്നാൾ ആശംസ അറിയിച്ച് പോസ്റ്റ് പങ്കുവയ്ക്കാറുള്ളൂ. vijay thrissa ഗോസിപ്പുകൾ സത്യമാണെന്ന വാദം ഇപ്പോൾ ശക്തമായി കൊണ്ടിരിക്കുകയാണ്. പ്രചരിക്കുന്ന വാദങ്ങൾ തെറ്റായിരുന്നുവെങ്കിൽ വിവാഹ വാർഷിക ദിനത്തിൽ ഒരു ഫോട്ടോ പങ്കുവെച്ച് vijayക്ക് ഗോസിപ്പുകൾ അവസാനിപ്പിക്കാമായിരുന്നു. എന്തൊക്കെയായാലും സെലിബ്രിറ്റികൾ ആഘോഷമാക്കുന്ന വിവാഹ വാർഷികം പോലും ഇല്ലാത്തത് ഇരുവരുടെയും ബന്ധം വേർപിരിഞ്ഞു എന്നത് അടിവരയിടുന്നത് തന്നെയാണെന്നാണ് socialmedia അവകാശപ്പെടുന്നത്.